ആം ആദ്മി പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ കോതമംഗലത്ത് ക്ഷേമരാഷ്ട്ര വിളംബര ജാഥ സംഘടിപ്പിച്ചു. കോതമംഗലത്ത് നിന്നും ആരംഭിച്ച ജാഥ കുട്ടമ്പുഴയിലാണ് സമാപിച്ചത്. പഴയ ആലുവ മൂന്നാർ രാജപാത സഞ്ചാരയോഗ്യമാക്കുക, കുട്ടമ്പുഴ ബംഗ്ലാവ് കടവ് പാലം നിർമ്മിക്കുക, താലൂക്കിലെ മുഴുവൻ കർഷകരുടെയും കൈവശ ഭൂമിക്ക് പട്ടയം നൽകുക, കുട്ടമ്പുഴയിൽ ആർട്സ് കോളേജ് സ്ഥാപിക്കുക, പെരിയാറിൽ മണൽവാരൽ ആരംഭിക്കുകയും താലൂക്കിൽ സർക്കാർ മണൽ ഡിപ്പോ സ്ഥാപിക്കുകയും ചെയ്യുക, വന്യമൃഗശല്യത്തിന് പരിഹാരം കാണുക തുടങ്ങിയ ആവശ്യങ്ങളുമായാണ് ആം ആദ്മി പാർട്ടിയുടെ കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി ക്ഷേമരാഷ്ട്ര വിളംബര ജാഥ സംഘടിപ്പിച്ചത്. കോതമംഗലത്ത് നിന്നും ആരംഭിച്ച ജാഥ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ സെലിൻ ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ നിരവധിയായ പ്രശ്നങ്ങൾ, പ്രധാനമായും ആറ് പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇവിടെ തകർന്നു കിടക്കുന്ന ആലുവ മൂന്നാർ രാജപാത, ഇവിടുത്തെ ആദിവാസികൾക്കായൊരു കോളേജ്, ഇവിടുത്തെ ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ്, അതായത് മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള പ്രശ്നം, മൃഗങ്ങൾ ഉപദ്രവിച്ച് ഏതാണ്ട് മൂന്ന് പേര് ഇവിടെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇനിയും അങ്ങോട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മൃഗങ്ങളെ കാടിനുള്ളിൽ നിർത്തണമെന്നും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെയുള്ള ഒരു രീതി ഉണ്ടാകണമെന്നും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ക്ഷേമകരമായി ജീവിക്കണമെന്നും ഇവരാഗ്രഹിക്കുന്നു.
നിയോജക മണ്ഡലം സെക്രട്ടറി വിജോയ് പുളിക്കലായിരുന്നു ജാഥ ക്യാപ്റ്റൻ. നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിജോ പൗലോസ് അധ്യക്ഷത വഹിച്ചു. Reni Stephen, Moses Mehta, Sujith Sukumaran, Saju Paul, Johnson Karukappally, Eldho Peter, Suresh Padmanabhan, C K Kumaran, Babu Peechattu, Lalu Mathew, Pearson, Muhammad Noushad, K S Gopinathan, Sabu Kurisingal തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ പഞ്ചായത്തുകളിലൂടെ പര്യടനം നടത്തിയ ശേഷം കുട്ടമ്പുഴയിൽ ജാഥ സമാപിച്ചു.
നാടിന്റെ വികസനത്തിനായി പങ്കുചേരുവാൻ നിങ്ങളേവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
News desk K C V news.